ലഹരിമുക്ത ചെറുകാവിനായി നമുക്ക് കൈകോർക്കാമെന്ന മുദ്രാവാക്യമുയർത്തി ചെറുകാവ് ഗ്രാമപഞ്ചായത്ത് ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. അബ്ദുള്ളക്കോയയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് വലിയ ജനശ്രദ്ധ നേടി. പഞ്ചായത്തിലെ മുഴുവൻ ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും യുവജന ക്ലബ് അംഗങ്ങളും വിദ്യാർത്ഥി സംഘടനകൾ, മതസംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ, എൻജിഒകൾ, അധ്യാപകർ, സാമൂഹ്യ പ്രവർത്തകർ, വ്യാപാരി വ്യവസായി, റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ, അംഗൻവാടി ജീവനക്കാരും ആശാ വർക്കർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിത കർമ്മസേനാംഗങ്ങൾ, ട്രോമ കെയർ, ഇആർഎഫ്, മെക്സവൻ, യൂത്ത് ലൈവ് തുടങ്ങിയ സംഘടനയിലെ അംഗങ്ങൾ എന്നിവർ മാർച്ചിൽ പങ്കെടുത്തു. ഒപ്പം ലഹരി വസ്തുക്കളുടെ ഉപയോഗം സമൂഹത്തെയും യുവജനതയെയും എങ്ങനെ ബാധിക്കുന്നു എന്ന വിഷയത്തെക്കുറിച്ച് വിശദമായ ബോധവൽക്കരണവും നടത്തി. ഐക്കരപ്പടി മിനി സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പുളിക്കൽ അങ്ങാടിയിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. അബ്ദുള്ളക്കോയ നിർവഹിച്ചു.
ചെറുകാവ് ഗ്രാമപഞ്ചായത്ത് ലഹരി വിമുക്തമാക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെ ഈ ബോർഡിന്റെ ആരംഭകാലത്ത് തന്നെ ശക്തമായ നടപടിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. തുടക്കത്തിൽ തന്നെ കോവിഡ് മഹാമാരി ഉള്ള സമയത്താണ് ഈ ബോർഡ് നിലവിൽ വന്നതെങ്കിലും ഗ്രാമസഭകളും അതുപോലെ തന്നെ ഓരോ വാർഡിലും പോയി ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി, അതുപോലെ തന്നെ ബോധവൽക്കരണ യാത്രകൾ നടത്തി ശക്തമായ ഇടപെടൽ ലഹരിക്കെതിരെ സ്വീകരിച്ചു പോരുന്നു ഈ ബോർഡ് ആദ്യം മുതൽ തന്നെ. ഇന്ന് വീണ്ടും ലഹരിക്കെതിരെ ശക്തമായ നടപടിയുമായിട്ടാണ് ഈ ബോർഡ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ആദ്യപടി എന്ന വിവിധ രാഷ്ട്രീയ സംഘടനകൾ, വിവിധ മതസംഘടനകൾ, അതുപോലെ തന്നെ ക്ലബിന്റെ പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്തിൽ വിപുലമായ ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയും അതിന് കൂടാതെ പ്രശ്നങ്ങളുള്ള പ്രദേശത്ത്, അധികം അധികം ഉപയോഗിക്കുന്ന പ്രദേശത്ത് പെട്ടെന്ന് ഇടപെടാൻ വേണ്ടി ഒരു റെസ്ക്യൂ ഫോഴ്സ്, റെസ്ക്യൂ ഫോഴ്സിനെ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതായാലും പഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യ അല്ല, സമ്പൂർണ്ണ ലഹരി മുക്തമാക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇതിനു വേണ്ടിയുള്ള ശക്തമായ പ്രവർത്തനവുമായി വരും കാലങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോകും. അതിന് ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ആളുകളുടെയും കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായിക്കൊണ്ട് ഒരു മനസ്സോടുകൂടി എല്ലാ ആളുകളുടെയും സഹായ സഹകരണം ഉണ്ടായിട്ടുണ്ട്, മേലിലും ഉണ്ടാവുമെന്ന പ്രതീക്ഷയോട് കൂടിയാണ് ബോർഡ് ഇത്തരം ഒരു പരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്. ഇന്ന് നമുക്കറിയാം, ദിനേന നമ്മൾ കേൾക്കുന്ന വാർത്തകളൊക്കെ വളരെ ഭയാനകമാണ്. അത് ചെറുകാവ് പഞ്ചായത്തിൽ ഇല്ലാതാക്കാൻ വേണ്ടിയായുള്ള ശക്തമായ പ്രവർത്തനം എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടുകൂടി ബോർഡ്, പിന്നെ ഈ ബോർഡ് 19 അംഗങ്ങളും ഒരു മനസ്സോടുകൂടി ശക്തമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് പിന്നെ നേതൃത്വം നൽകുമെന്ന് അറിയിക്കുകയാണ്.
യുവജനങ്ങളെ ലഹരിയിൽ നിന്ന് അകറ്റുക മാത്രമല്ല, അവരെ ആരോഗ്യകരമായ സാമൂഹ്യ ജീവിതത്തിലേക്ക് നയിക്കാനുള്ള ഉത്തരവാദിത്തം കൂടി നമുക്കെല്ലാവർക്കുമുണ്ടെന്നും ഭാവിയിൽ കൂടുതൽ ബോധവൽക്കരണ പരിപാടികളും പദ്ധതികളും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ടു പോകുമെന്നും ഈ കാര്യത്തിൽ സഹായിക്കുന്നതിനായി പഞ്ചായത്തിലൊരു ക്വിക്ക് റിയാക്ഷൻ ടീം പ്രവർത്തിക്കുന്നുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു. ഗ്രാമപഞ്ചായത്തിന്റെ ഈ സംരംഭം മുഴുവൻ ഗ്രാമത്തിനും മാതൃകയാക്കേണ്ടതാണെന്ന് വിവിധ പ്രമുഖരും അഭിപ്രായപ്പെട്ടു. വൈസ് പ്രസിഡന്റ് സുജാത കളത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആഷിഖ് സ്വാഗതവും ക്ഷേമകാര്യ standing committee chairperson K T Khairunnisa, Amardas, Rahmath Beevi, Fousiya Mansoor Ali, Murali Mohanan, Kamarunnisa, Fajar Kundalakodan, Sheeba Babu, Jaseena Alungal, Maimuna Basheer, Sheeba തുടങ്ങിയ മെമ്പർമാരും CDS chairperson Khadija, Irshad, Nahas, Kunjumon, Naushad തുടങ്ങിയവരും സംസാരിച്ചു. യോഗം വികസന standing committee chairman K V Muraleedharan നന്ദി പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.